കൂട്ടുകാരൻ എന്ന് പറയണ കുട്ടിയുടെ അച്ഛനും അച്ഛൻ്റെ സഹോദരനും കൂടി വന്നിട്ടാണ് നിലാവിനെ റോട്ടിലിട്ട് ആദ്യം 2-3 പ്രാവശ്യം ഇവർ കുറേ ഉപദ്രവിച്ചു കൊച്ചിനെ. കൊച്ചിൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചൂരാൻ ശ്രമിച്ച് വലിച്ചൂരിയിട്ട് അവൾ പിടിച്ച് വാങ്ങിച്ചിടുമായിരുന്നു.
വീടിൻ്റെ റോഡിൽ ഇവർ കട്ടാമ്പാര അങ്ങനെയുള്ള സാധനങ്ങൾ കേട്ട് വരികയാണ് ഉണ്ടായത്. വന്ന് ഇവർ പറഞ്ഞ് ഞങ്ങൾ എൻ്റെ ഭർത്താവിനെ തല്ലണം എന്നുള്ള രീതിയിൽ വന്ന്.
ദളിത് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ റോഡിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതാണ്. ഈ സംഭവം നടന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല പൂച്ചാക്കൽ എന്ന സ്ഥലത്തെ തൈക്കാട്ടുശ്ശേരിയിൽ വെച്ചാണ് കഴിഞ്ഞ ഞായറാഴ്ച ഈ മർദ്ദനമുണ്ടായത്. ഈ മർദ്ദനത്തിൽ 19 വയസ്സുള്ള നിലാവ് എന്ന പെൺകുട്ടിക്കാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ഈ പെൺകുട്ടി ഇപ്പോൾ തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കുട്ടിയുടെ ആരോഗ്യനിലയെപ്പറ്റി കുട്ടിയുടെ അമ്മയുടെ സഹോദരി നമുക്കൊപ്പം നമ്മോട് സംസാരിക്കുക. എന്താണ് അന്ന് സംഭവിച്ചത്?
അന്ന് എൻ്റെ നിലാവിൻ്റെ അനിയന്മാരുമായിട്ടുള്ള പ്രശ്നമാണ്. അവർ കളിക്കാനായിട്ട് ഫുട്ബോൾ കളിക്കാൻ കൂട്ടുകാരനെ വിളിച്ചതാണ്. വിളിച്ചപ്പോഴത്തേന് കൂട്ടുകാരൻ്റെ അച്ഛൻ ഫോൺ എടുത്തിട്ട് കുട്ടികളോട് അസഭ്യം പറഞ്ഞതിൻ്റെ പേരിലുണ്ടായ വാക്കുതർക്കം, അതിനെ ചൊല്ലിയുണ്ടായ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അതെല്ലാം ഇതാ പരിഹരിച്ച് പോയതാണ്. വൈകുന്നേരം ആയപ്പോൾ അവർ വഴിയിൽ കാത്തു നിന്നിട്ട് ഈ രണ്ട് ആൺകുട്ടികളെയും പിടിച്ചിട്ട് ഹെൽമെറ്റിന് അടിക്കുകയോ അവരുടെ മുതുകത്തിട്ട് ഇടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് അങ്ങനെ അതൊരു വലിയ പ്രശ്നമായി. പിന്നെ പിള്ളേർക്ക് തീരെ വയ്യാത്തൊരവസ്ഥ ആയപ്പോഴത്തേന് രാവിലെ നിലാവ് രാവിലെ കൊണ്ടുപോയി പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പക്ഷേ அதுக்கு മുൻപ് തന്നെ അവരവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്താ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. അവരും പരാതി അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ പിള്ളേർക്കെതിരെ. അപ്പം നിലാവ് കൊണ്ടുചെന്ന പരാതി അവിടെ സ്വീകരിച്ചില്ല. സ്വീകരിച്ചെന്ന് അവരവിടെ വാങ്ങി വെച്ചെന്നേ ഉള്ളൂ. അതിനെപ്പറ്റി പിന്നെ ഒരു വന്ന് അന്വേഷിക്കാനോ ഒന്നും അവർ തയ്യാറായില്ല. പക്ഷേ നിലാവ് തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇവർ പിന്നെ ഇങ്ങനൊരു നിലാവിനെ മർദ്ദിക്കണ രീതിയിലേക്ക് കാര്യങ്ങൾ അവരെല്ലാവരും കൂടി വന്നിട്ട് ഈ മോൻ്റെ അച്ഛനും ഈ കൂട്ടുകാരൻ എന്ന് പറയണ കുട്ടിയുടെ അച്ഛനും അച്ഛൻ്റെ സഹോദരനും കൂടി വന്നിട്ടാണ് നിലാവിനെ റോട്ടിലിട്ട് ആദ്യം 2-3 പ്രാവശ്യം ഇവർ കുറേ ഉപദ്രവിച്ചു കൊച്ചിനെ. കൊച്ചിൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചൂരാൻ ശ്രമിച്ച് വലിച്ചൂരിയിട്ട് അവൾ പിടിച്ച് വാങ്ങിച്ചിടുമായിരുന്നു. അപ്പോൾ അവൾ പറയുന്നുണ്ട്,
നിലവ് മാത്രമേ ഉള്ളൂ ആ സമയത്തുണ്ടായിരുന്നത്, അതോ സഹോദരന്മാരുണ്ടായിരുന്നു?
സഹോദരന്മാരെ തല്ലിയപ്പോഴേ പിന്നെയും വന്ന് ഉപദ്രവിച്ചപ്പോൾ നിലാവ് ഓടി ചെന്നത് അതിനിടയിലേക്ക്. അപ്പം അങ്ങനെ ചെന്നപ്പോഴത്തേന് നിലാവിന് അപ്പോൾ അവരെ വിട്ടിട്ട് നിലാവിൻ്റെ നേരെയായി ഇവരുടെ അക്രമം. അങ്ങനെ നിലാവിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണതിനിടയിൽ നിലാവ് ഡ്രസ്സ് വലിച്ചൂരാൻ ശ്രമിച്ചപ്പോൾ നിലാവ് പറഞ്ഞ്, ചേട്ടാ എന്നെ തല്ലിക്കോ, എന്നാൽ എൻ്റെ ഡ്രസ്സ് പിടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിലാവ് കുറേ എതിർത്ത് നിന്നു. പക്ഷേ അപ്പോഴേക്കും അവർ ചവിട്ടി മോളെ താഴെ ഇട്ടിട്ടാണ് പിന്നെ അന്നേരം എൻ്റെ ആങ്ങളയുടെ എൻ്റെ സഹോദരൻ്റെ മോളവിടെ എല്ലാവരും ഓടി വന്ന ആ സമയത്ത് ആ രണ്ടാമത്തെ കഴിഞ്ഞിട്ട് പിന്നെ ഉള്ള അക്രമത്തിലാണ് ഇവള് ആങ്ങളയുടെ കുട്ടി വീഡിയോ പിടിക്കണത്. അതാണ് ആ വീഡിയോ ആണ് എല്ലായിടത്തും.
കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ഇപ്പം കുട്ടിക്ക് യൂറിൻ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം അടിവയറ്റിൽ നല്ല ചവിട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാത്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു ഗൈനോക്കോളജിയെ കാണിച്ചു. ഇനി പിന്നെ മുതുകത്തിട്ട് കഴുത്തിന് ചവിട്ടി കിട്ടിയത് കാരണം കഴുത്ത് നേരെ പിടിക്കാൻ കുട്ടിക്ക് പറ്റുന്നില്ല. പിന്നെ നെഞ്ച് ഭാഗത്ത് അവർ ഇടിച്ചിട്ടുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. കൊച്ചിനൊരു വശം നീരാണ്, അടിവയറിനും പതകിനും വയറിനുമാണ് ചവിട്ട് ഏറെ കിട്ടിയേക്കണം. അങ്ങനെ അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. എഴുന്നേറ്റ് ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, ബാത്റൂമിൽ പോകാനും മൂത്രം പോകുന്നില്ലായിരുന്നു ഇന്നലെ വരെ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ഇന്നിപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. മരുന്ന് എല്ലാം കൊടു.
പോലീസ് പിന്നെ സമ്മർദ്ദത്തെ തുടർന്നാണ് അട്രോസിറ്റി ആക്ട് പ്രകാരം കേസെടുത്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ. അപ്പോൾ ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്നവർ പോലീസുകാരെ വിളിച്ചു വരുത്തിയായിരുന്നു. വിളിച്ചു വരുത്തി പോലീസുകാർ വന്നപ്പോഴേക്കും നിലാവ് ഈ പ്രതികളെ ചൂണ്ടി കാണിച്ചു. കാണിച്ചപ്പോഴത്തേന് അവരെ കൊണ്ടുപോകാനുള്ളൊരു ഇതൊന്നും നടപടിയൊന്നും ഉണ്ടായില്ല. പകരം അവരവിടെ നിന്നൊരു ചേട്ടനെയാണ് കൂട്ടിയിട്ട് പോയത്. അത് ആ ചേട്ടൻ നിലാവിനെ ഉപദ്രവിക്കണ കണ്ട് ഓടിച്ചെന്ന് പിടിച്ചു മാറ്റിയ ആളാണ്. ആ ആളുമായിട്ടാണ് പോയത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത് കാരണം ഇവരെവിടെ പോയി എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ അവരെക്കുറിച്ച് ഒരറിവുമില്ല, ഇതുവരെ അറസ്റ്റും ഉണ്ടായിട്ടില്ല.
അദ്ദേഹം CPM പ്രവർത്തകൻ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കറിയാമോ?
അങ്ങനെ ഈ തല്ലിയ വ്യക്തി നിൽക്കുന്നത് അയാളുടെ ഭാര്യയുടെ അച്ഛൻ പിന്നെ പാർട്ടി പ്രവർത്തകനാണ്. അവരെക്കുറിച്ചൊന്നും നമുക്ക് വിശദമായിട്ട് ഒരുപാടൊന്നും അറിയത്തില്ല.
ഈ സംഭവത്തിൽ അയൽവാസികളായ ഈ രണ്ട് വീട്ടുകാർ തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ സംഭവത്തിൽ ഷൈജു എന്ന ഇപ്പോൾ കേസിൽ പ്രതിയായിരിക്കുന്ന ആൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. നിലാവ് എന്ന പെൺകുട്ടിയുടെ സഹോദരന്മാർക്കെതിരെയാണ് പരാതി നൽകിയത്. ആ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഞായറാഴ്ച ഈ മർദ്ദനമുണ്ടായത്. എന്നാൽ ഇതിൽ പിന്നിൽ എന്താണ് എന്നുള്ള വിവരം ഷൈജുവിൻ്റെ ഭാര്യ നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്.
ശനിയാഴ്ച ഒരു 1 മണിയായപ്പോഴത്തേക്ക് എൻ്റെ മോൻ്റെ ഫോണിലേക്ക് കോള് വന്ന്. അപ്പോൾ 2-3 പ്രാവശ്യം ബെല്ല് റിങ് ചെയ്ത് കോളെടുത്തില്ല. എൻ്റെ മോൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെയും കോള് വന്നതിന് ശേഷമാണ് എൻ്റെ ഹസ്ബൻഡ് ഫോൺ എടുത്തത്. ഫോൺ എടുക്കുക, അവൻ എന്തിയെന്ന് ചോദിച്ചു. അവൻ എന്തിയെന്ന് ചോദിച്ച ഉടനെ ചേട്ടൻ പറഞ്ഞ് അവനിവിടെ ഇല്ല എന്ന് പറഞ്ഞ്. കൂട്ടുകാരാണല്ലോ, അപ്പം അവിടെ ഇല്ലടാ എന്ന് പറഞ്ഞ്. വീണ്ടും കോള് കട്ട് ചെയ്യും. വീണ്ടും കോള് വന്നു. വീണ്ടും കോള് വന്ന് വീണ്ടും ഫോൺ എടുത്തപ്പോഴത്തേക്കും അവൻ എന്തിയെന്ന് ചോദിച്ചു. അവൻ എന്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്കറിയില്ലടാ, അവൻ പുറത്തേക്ക് പോയി. ഇത്രയാണ് എൻ്റെ ഭർത്താവ് പറഞ്ഞത്. അത് പറയുകയും പിന്നെ പറഞ്ഞ ഉടനെ തന്നെ തിരിച്ച് തിരിച്ചിങ്ങോട്ട് പറഞ്ഞത് തെറിയാണ്. താൻ എന്ത് തന്തയാടോ എന്നും പറഞ്ഞ് പച്ചത്തെറിയാണ് ഇങ്ങോട്ട് മറുപടി വന്നത്. ഇത് പറഞ്ഞ് നിങ്ങളെന്താണ് പിള്ളേരെ ഇങ്ങനെ സംസാരിക്കണമെന്ന് വെച്ച് ഫോൺ കട്ട് ചെയ്യാണ് ഉണ്ടായത്. ഫോൺ കട്ട് ചെയ്ത് ഉടനെ തന്നെ പിന്നെ പല പല നമ്പറിൽ നിന്നാണ് ഞങ്ങൾക്ക് കോള് വന്നുകൊണ്ടിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം 4 മണിയായപ്പോൾ ഈ പിള്ളേർ, ഈ ആര്യനും ഉറുമിയും, ഈ അതായത് നിലാവിൻ്റെ പിന്നെ ആങ്ങളമാർ രണ്ടുപേരും ഞങ്ങൾ എൻ്റെ ഭർത്താവിനെ തല്ലാൻ വേണ്ടിയിട്ട് വന്ന്. അതും കഴിഞ്ഞ് രാഹുൽ എന്ന് പറഞ്ഞ ഒരു ആളുടെ ഒരു ചെറുക്കൻ്റെ നമ്പറിൽ നിന്നും ആൽബിൻ എന്ന് പറഞ്ഞ ഒരു ചെറുക്കൻ്റെ നമ്പറിൽ നിന്നുമാണ് കോള് വന്നത്. അപ്പം ഞങ്ങൾ ആ നമ്പർ വന്ന ചെറുക്കൻ്റെ, അതായത് രാഹുലിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി പോയപ്പോൾ ഈ ആൽബിൻ മറ്റേ ഉറുമിയെ ആര്യനെ ഞങ്ങൾ വഴിയിൽ വെച്ച് കാണുകയും വണ്ടി നിർത്തുകയും ചോദിക്കുകയും ആദ്യം തന്നെ ഈ ആര്യനെന്ന് പറഞ്ഞവനാണ് എൻ്റെ ഭർത്താവിനെ ആദ്യം തല്ലിയത്. അതിനെ തുടർന്ന് രണ്ടുപേരും തമ്മിൽ കയ്യേറ്റം ഇതുണ്ടായി. ഞങ്ങൾ എൻ്റെ ഭർത്താവിനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇരുത്തുക. പിന്നെ രാത്രി 12 മണി വരെ ഞങ്ങളുടെ ഗേറ്റിങ്ങേ വന്ന് താൻ നീ പെണ്ണാച്ചിയാണാടാ, നീ പെണ്ണാച്ചിയാണാടാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, നീ ഇറങ്ങി വാടാ വാടാ എന്നും പറഞ്ഞ് എൻ്റെ ഭർത്താവിനെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഞങ്ങളുടെ വീട്ടുകാരാ അദ്ദേഹത്തെ പുറത്തേക്ക് വിട്ടില്ല. അതിനുശേഷം എൻ്റെ ആങ്ങളെ ഞാൻ വിളിച്ച്, അപ്പോഴും കോള് വന്നുകൊണ്ടിരിക്കുകയാണ് ഫോണിലേക്ക്, ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് തെറിയാണ് സാറേ പറയണത്, പച്ച തെറിയാണ്, ഒരാൾക്കും കേൾക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള തെറിയാണ് പറയണത്. അപ്പം ഞാനും എൻ്റെ ആങ്ങളെയും കൊണ്ട് പൂചാക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്. രണ്ട് സാറുമാർ വന്ന് ഈ ഞങ്ങളുടെ ഫോണിലേക്ക് കോള് വന്ന ആ നമ്പറിലേക്ക് വിളിക്കുകയാണ് ചെയ്ത്. വിളിച്ചപ്പോൾ ഇവന്മാരോട് പറഞ്ഞ് നാളെ രാവിലെ 10 മണിക്ക് നിങ്ങൾ സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞ്, ഞങ്ങളോടും പറഞ്ഞ് ചെല്ലണമെന്ന്. ഞങ്ങൾ ചെന്ന് രണ്ട് പിള്ളേർ, ആൽബിൻ എന്ന് പറഞ്ഞവനും ശ്രീലാൽ എന്ന് പറഞ്ഞ രണ്ട് പിള്ളേർ സ്റ്റേഷനിൽ വന്ന് CI വിളിക്കുകയും ചെയ്ത്. അപ്പം ഈ പറയണ ആര്യനോ ഉറുമിയോ, അതായത് ഇവരാണ് ആര്യൻ ഉറുമി, ഇവർ രണ്ടുപേരുമാണ് ഈ കാര്യങ്ങളുണ്ടാക്കി. ഇവരാണ് ഇവരുടെ ഫോണിൽ വിളിച്ച് ഞങ്ങളെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നേച്ചത്. ഇവർ രണ്ടുപേരും വന്നില്ല, ഇവർ വന്നില്ല. അപ്പോൾ പോലീസുകാർ പറയും നിങ്ങൾ പൊക്കോ, ഇവരുടെ രക്ഷകർത്താക്കളോ അങ്ങനെ ആരെങ്കിലും വരുവാണെങ്കിൽ, ഇവരോ വരുവാണെങ്കിൽ നിങ്ങളെ വിളിക്കാം, അന്നേരം നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ 1 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ് സാറേ ഉണ്ടായത്. അതിനുശേഷം ഒരു 2 മണിക്ക് ശേഷം ഞങ്ങളുടെ വീടിൻ്റെ റോഡിൽ ഇവർ കട്ടാമ്പാര അങ്ങനെയുള്ള സാധനങ്ങൾ കേട്ട് വരികയാണ് ഉണ്ടായത്. വന്ന് ഇവർ പറഞ്ഞ് ഞങ്ങൾ എൻ്റെ ഭർത്താവിനെ തല്ലണം എന്നുള്ള രീതിയിൽ വന്ന്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ ചെന്ന് ഇടപെടുകയാണ് ചെയ്യുന്നത്. പോടാ പോടാ, ഇന്നലെ നടന്നാടി ഈ ആരും ഈ കോമ്പൗണ്ടിൽ കയറി ഒന്നും ചെയ്യാൻ പോണില്ലെന്ന് പറഞ്ഞ് ആ ചേട്ടൻ തടുക്കുകയാണ് ചെയ്തത്. ആ ചേട്ടനും ആ ചേട്ടൻ്റെ മകനും കൂടി തടുക്കുകയാണ് ചെയ്തത്. ഉടനെ ആ ചേട്ടൻ്റെ നേരെ കയ്യേറ്റം ഉണ്ടായി. കയ്യേറ്റം ഉണ്ടായിട്ട് ഞങ്ങൾ എൻ്റെ ഭർത്താവിനെ വിട്ടില്ല പുറത്തേക്ക്. പുറത്തേക്ക് വിടാതെ ആയപ്പോഴത്തേക്കും ഞങ്ങളോട് പറഞ്ഞു നമുക്ക് വേണ്ടി സംസാരിക്കാൻ വന്ന ഒരു ചേട്ടനെയാണ് റോട്ടിലിട്ട് അവന്മാർ തല്ലണത്, അതുകൊണ്ട് നിങ്ങൾ എന്നെ വിടാൻ പറഞ്ഞു. ഞങ്ങൾ വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർ ഇത് ആസൂത്രണം ചെയ്ത് വന്നതായിരുന്നു. അതായത് ഹെലോയിസ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് പിന്നെ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവർ എല്ലാവരും കഞ്ചാവ് പിള്ളേരാണ്, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഇതുണ്ടായതാണ്. അതായത് ഇതിപ്പോൾ ഇത്രയും മീഡിയയിലാക്കിയത് വിമൽ എന്ന് പറഞ്ഞ മെമ്പറാണ്. ഞങ്ങളുടെ അച്ഛൻ പാർട്ടിയിലുണ്ടായിരുന്നതാണ്, CPM-കാരാണ്. പക്ഷേ ഞങ്ങൾ പാർട്ടി മെമ്പറെ കാര്യമല്ല, ഞങ്ങൾ ആ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് സാറേ. പക്ഷേ ഞങ്ങളെ ഈ പാർട്ടിയുടെ ഇതും വെച്ചിട്ടാണ് ഈ BJP പ്രവർത്തകനായ വിമൽ, ഈ ഒറ്റ ഒരു വാർഡ് മെമ്പറാണ് ഞങ്ങളെ ഇത്രയും പ്രശ്നത്തിലേക്ക് ആക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങളിതിൽ യാതൊരുവിധ തെറ്റും ചെയ്ത കാര്യങ്ങളെ അല്ല. അതിനുശേഷം ഈ ചേട്ടനെ തല്ലണം കണ്ട് എൻ്റെ ഭർത്താവ് ചെന്ന് കയറി. അപ്പം എൻ്റെ മകളും കൂടെ ഓടി വന്നു. ഏതൊരു അച്ഛനോ അമ്മയോ വഴക്കുണ്ടാകുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെല്ലണ രീതിയിൽ വന്നു. ആദ്യം തന്നെ ഈ നിലാവെന്ന് പറഞ്ഞ പെൺകുട്ടി എൻ്റെ മോളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച്, ചുറ്റി കറക്കിയിട്ട് ഒരൊറ്റ എറി കൊടുത്ത്, ഒറ്റ എറി കൊടുത്തപ്പോൾ ആ റോഡരികിലെ മതിൽ എൻ്റെ മോൾ തലയടിച്ച് വീഴുകയും വീണ ഉടനെ തന്നെ ഇവള് ഈ നിലാവ് വയറ്റത്തിട്ടൊരു ചവിട്ട് കൊടുക്കും. ഇത് കണ്ടാണ് എൻ്റെ അനിയൻ, എടി നീ കൊച്ചിനെ പിടിച്ചാന്ന് പറഞ്ഞു. അത് ആ വീഡിയോയിൽ സ്പഷ്ടമായിട്ട് കേൾക്കണുണ്ട്. എൻ്റെ അനിയൻ നീ കൊച്ചിനെ വിട്ടടി എന്ന് പറഞ്ഞ് ഇവളെ ചെന്ന് പിടിക്കുക, ഇവളും എൻ്റെ അനിയനും കൂടി താഴ്ത്ത് വീഴുകയാണ് ചെയ്തത്. ഉടനെ തന്നെ ഇവിടെ ആങ്ങള വന്ന് എൻ്റെ അനിയനെ ഒരു മർദ്ദിച്ച്. ഉടനെ തന്നെ ഇവൾ വിടിയിച്ച് എഴുന്നേറ്റ ഉടനെ അമ്മയാണ് കയറി പിടിക്കണത്. അമ്മയെ കയറി പിടിച്ച് അമ്മയെ തലക്കിട്ട് 5-6 പ്രാവശ്യം ഇടിച്ചതിന് ശേഷം അമ്മയുടെ കൈ ചുറ്റി പിടിച്ച് കറക്കിയതിന് ശേഷം റോഡിലേക്ക് എറിയുന്നതാണ് എൻ്റെ ഭർത്താവ് കാണുന്നത്. ഞങ്ങളന്നേരം ഈ പിന്നെ ഇവന്മാർ കൊണ്ടുവന്ന പാരയും സാധനങ്ങളും പിടിച്ച് മാറ്റി. കാരണം ആർക്കെങ്കിലും ഈ ഇത് കൊണ്ടിട്ടുള്ള ഇത് ചെയ്യരുതെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ ആമ്പിള്ളേരെ പിടിക്കുകയായിരുന്നു. ഞങ്ങൾ പെൺകുട്ടികളെ അന്നേരം തൊട്ടിട്ടില്ല. എൻ്റെ അമ്മയെ പിടിക്കണ തല്ലണം കണ്ടാണ് എൻ്റെ ഭർത്താവ് ഓടി വരികയും ആ പെൺകുട്ടിയെ തല്ലി. അതാണ് ഇപ്പം ഇവിടെ ഉണ്ടായ സംഭവം.